ഉരുളെടുത്തത് കുടുംബത്തിലെ 11 പേരെ. ദുരന്തമറിഞ്ഞ് പ്രവാസിയായ നൗഫൽ നാട്ടിലേക്കെത്തുമ്പോൾ കണ്ട കാഴ്ചകൾ ഭീതിതമായിരുന്നു. ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരനുമടക്കം കുടുംബം ഒന്നും ബാക്കിയില്ല. തകർന്നുപോയ മനുഷ്യന്റെ നിസ്സഹായത കണ്ട് കണ്ണു നിറയാത്തവർ ആരുമുണ്ടായിരുന്നില്ല. ആശ്വാസവാക്കുകൾക്ക് സമാധാനത്തിന്റെ നേർത്തൊരംശം പോലും ആ മനുഷ്യന് നൽകാനായില്ല. വേദനകളൊന്നും ഒരിക്കലും മായില്ലെങ്കിലും 4 മാസങ്ങൾക്കിപ്പുറം നൗഫലും അതിജീവനത്തിന്റെ പാതയിലാണ്. മേപ്പാടി ടൗണിൽ നൗഫൽ തുടങ്ങിയ സ്നേഹക്കടയ്ക്ക് പേര് ജൂലൈ 30. പ്രകൃതി താണ്ഡവമാടിയ ജൂലൈ 30-ലെ ചൂരൽമല ദുരന്തത്തിന്റെ നീറുന്ന ഓർമ്മകൾക്ക് മുകളിൽ അയാൾ ജീവിക്കാനുള്ള ശ്രമത്തിലാണ്. കലിതുള്ളിയ പ്രകൃതി തീർത്ത തീരാത്ത നഷ്ടങ്ങൾക്ക് മുകളിൽ അതിജീവനത്തിന്റെ വെളിച്ചം തേടുന്ന നിരവധി മനുഷ്യർക്കൊപ്പം നൗഫലും മുന്നോട്ട് നീങ്ങട്ടെ. News bureau, Meppadi. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.